तो सबसे पहले तो इधर के शेख का बहुत बहुत शुक्रिया। और
तो मैंने वो बहुत अच्छा लगा मेरे को।
എന്തോ പണിയാ ചെയ്തേക്കുന്നുണ്ടോ?
തൊഴുകണം. എന്നെ കുറച്ചുകൂടെ അത്ഭുതപ്പെടുത്തിയത് നമ്മുടെ സ്വാമി അയ്യപ്പന്റെ പ്രതിഷ്ഠ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ക്ഷേത്ര ദർശനങ്ങൾ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. അപ്പം ഇതിൻ്റെ ഉള്ളിലേക്കുള്ള കാഴ്ചകളൂടെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഒന്ന് കാണേണ്ട കാഴ്ചകളാണ് അത്. വെറുതെ ഒരു എന്താ പറയുക, ഒരു വീഡിയോ എടുത്തിട്ടിട്ട് ജസ്റ്റ് കാണണം എന്ന് പറയുന്നതല്ല. നിങ്ങളെന്തായാലും ഈ വീഡിയോ പൂർണ്ണമായിട്ട് നോക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുന്ന കാര്യം, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുത്. അതുപോലെ നമ്മുടെ ഫ്രണ്ട്സിനെല്ലാവർക്കും ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കാഴ്ചകളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് നമുക്ക് എന്താ പറയുന്നത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, നൂറ് ശതമാനം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ.
യു എ ഇയിലെ അബുദാബി ഹിന്ദു ക്ഷേത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാലിന് പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടന്നു. എന്നാൽ വിശ്വാസികൾക്കായി തുറന്നുകൊടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മൂന്നിനാണ്. അന്നേ ദിവസം ഏകദേശം അറുപത്തി അയ്യായിരം പേരാണ് രജിസ്റ്റർ ചെയ്ത് ക്ഷേത്രത്തിലേക്കെത്തിയത്. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി പത്തിന് ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയും രാഷ്ട്രപതിയും ക്ഷേത്ര പ്രതിനിധികളും ചേർന്ന് ബഹുമാനപ്പെട്ട ഷെയ്ഖ് മുഹമ്മദിനെയും കണ്ടിരുന്നു. മുഴുവൻ രാജകുടുംബത്തിൻ്റെയും ഇരുന്നൂറ്റി അൻപതിലധികം പ്രാദേശിക നേതാക്കളുടെയും സാന്നിധ്യത്തിൽ ഇന്ത്യയും യു എ ഇയും ഒരു ധാരണാപത്രം ഒപ്പുവെച്ചു. ഈ ക്ഷേത്രം മനുഷ്യത്വവും ഐക്യവും ഒന്നിക്കുന്ന ഒരു പുണ്യസ്ഥലമായിരിക്കും എന്ന് നമ്മുടെ പ്രധാനമന്ത്രി പറയുകയുണ്ടായി. അബുദാബിയിലെ ആദ്യ ഹിന്ദു ക്ഷേത്രമാണ്. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റിൽ യു എ ഇ സർക്കാർ മന്ദിരത്തിനായി സ്ഥലം നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അബുദാബി കിരീടാവകാശി Sheikh Mohammed bin Zayed Al Nahyan ഇരുപത്തിയേഴ് ഏക്കർ ഭൂമിയാണ് മന്ദിരത്തിനായി സമ്മാനിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബറിൽ മന്ദിരത്തിന് നിയമപരമായ പദവി ലഭിക്കുകയും രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിൽ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. വടക്ക് രാജസ്ഥാനിൽ നിന്നുള്ള പിങ്ക് മണൽക്കല്ലും ഇറ്റലിയിൽ നിന്നുള്ള മാർബിളും ഉപയോഗിച്ചാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. ഈ ക്ഷേത്രത്തിന് നൂറ്റിയെട്ടടി ഉയരവും ഇരുന്നൂറ്റി അറുപത്തിരണ്ടടി നീളവും നൂറ്റി എൺപതടി വീതിയുമുണ്ട്. U A E, Africa, United Kingdom, United State, India, മറ്റ് ഗൾഫ് രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറിലധികം സന്നദ്ധ പ്രവർത്തകർ നിർമ്മാണത്തിനായി പങ്കെടുത്തു. നിർമ്മാണ പ്രക്രിയയിൽ സമ്പൂർണ്ണ ഡിജിറ്റൽ മോഡലിംഗും ഭൂകമ്പ അനുകരണവും നടത്തിയ ആദ്യത്തെ ഹിന്ദുശില മന്ദിരമാണിത്.
ഇത് കയറി വരുന്നിടത്ത് തന്നെ നമുക്ക് വെള്ളം കിട്ടും, കുടിക്കുവാനുള്ള വെള്ളം.
നമസ്കാരം. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് എൻട്രൻസ്, അതായത് ബോഡി ചെക്കിങ് അല്ലെങ്കിൽ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ട് കയറുന്ന സമയത്തൂടെ വലിയൊരു സ്ക്രീനുണ്ട്. ആ ഒരു സ്ക്രീനിൽ ഇങ്ങനെ ആ ഒരു നമ്മുടെ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷ്വലുകളൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് നിന്ന് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം നമുക്കും അങ്ങനെ ഫോട്ടോ എടുക്കണ്ടേ? നമുക്കും അങ്ങനെ ഫോട്ടോ എടുക്കണ്ടേ? പിന്നെ വെയിലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, നല്ല സൂപ്പർ വെയിലാണ്. പക്ഷേ ഇത്രയും വെയിലായിട്ട് പോലും ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആൾക്കാരെല്ലാവരും ഉണ്ട്. ഈ ഭാഗത്തോട്ടാണ് വന്ന് അമ്പലം കാണാൻ പറ്റുന്നത്, ക്ഷേത്രം കാണാൻ പറ്റുന്നത്. പക്ഷെ ഇതിലേക്കുള്ള എൻട്രൻസ് എന്ന് പറയുന്നത് ഇതുവഴിയാണ്. ഇങ്ങനെ കയറി പോകണം. ഇവിടെ നിന്നാൽ കാണാം, ക്ഷേത്രം കാണാം. നമ്മൾ കുറച്ചും കൂടെ നടക്കുന്ന സമയത്ത് അവിടെ ഫസ്റ്റ് എയ്ഡിന് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. എന്തെങ്കിലും ശാരീരിക പ്രശ്നങ്ങളുള്ളവർക്ക് ഫസ്റ്റ് എയ്ഡ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അതുപോലെ തന്നെ വെള്ളം കാര്യങ്ങളെല്ലാ സംവിധാനങ്ങളും ചെയ്ത് വെച്ചേക്കുക. ഔട്ട് സൈഡിൽ നിന്ന് ആ ഒരു ലൈനല്ലാതെ പുറത്തോട്ടൊന്നും നമുക്ക് കയറി വരാൻ പറ്റില്ല. അവിടെ എല്ലാം കംപ്ലീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അത് പ്രസാദത്തിൻ്റെ ഏരിയ, ആ ആ കാണുന്ന പ്രസാദത്തിൻ്റെ ഏരിയ, ഏതാണ്ട് ആ കാണുന്ന ഏരിയ. ഓക്കെ, പിന്നെ ഇവിടുന്ന് ഇങ്ങനെയാണ് അങ്ങോട്ട് കയറി പോകുന്നത്. ആ ഇത്രയും ഇങ്ങനെ കറങ്ങി കറങ്ങി വരണം. എനിക്ക് തോന്നുന്നൊരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ വെയിൽ താഴുമ്പോഴത്തേക്ക് ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. ഇപ്പോഴും നല്ല വെയിലാണ്, നല്ല വെയിലുണ്ടായിരുന്നു. എങ്കിലും ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കണ്ടോ. ഇവിടെ തന്നെ എത്ര പ്രാവശ്യം ഇങ്ങനെ റൗണ്ട് ചെയ്യണമെന്നറിയാം. അപ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് ശരിക്കും ആൾക്കാരുണ്ടാവും. ഇവിടെ നിന്ന് ഏകദേശം ഒരു ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് വശം നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഒരു ചെറിയൊരു ഒരു പൂള് പോലുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ക്ഷേത്രം നന്നായിട്ട് കാണാൻ പറ്റും. നമ്മൾ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ ഇട സൈഡിലേക്ക് ആദ്യം നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു എന്തോ ഒരു കാര്യം കാണുന്നുണ്ട്. നോക്കട്ടെ, ഇതിനകത്ത് എന്താണെന്ന് അറിയാൻ വയ്യ. റെസ്റ്റ് ചെയ്യാനുള്ള ഏരിയ ആണോ എന്നറിയാൻ വയ്യ. എന്തായാലും പോയി നോക്കാം ഇതിനകത്ത് എന്താണെന്നുള്ളത്. ആ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ കുറേ എന്താ പറയുക, വെള്ളവും കാര്യങ്ങളും അങ്ങനെയുള്ള ഡ്രിങ്ക്സ് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാം. ശരിക്കും ഒരു ക്യാൻറ്റീൻ എന്നൊക്കെ പറയാം. ദേ ഈ രീതിയിലുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഇരുന്ന് കഴിക്കുവാനുള്ള സംവിധാനങ്ങളുണ്ട്. അതുപോലെ തന്നെ ആ ഭാഗത്തെല്ലാം ഏകദേശം ആ ഭാഗത്തെല്ലാം ഫുഡുകളൊക്കെ അവൈലബിൾ ആണ്. ഇഷ്ടംപോലെ ആൾക്കാർ റെസ്റ്റ് എടുക്കുന്നുണ്ട്. അതെ, ഞങ്ങൾ ചായ കുടിക്കാൻ നിൽക്കുക കേട്ടോ. കുടിഞ്ഞ ക്യൂ. എന്തായാലും ക്യൂ ആണെങ്കിൽ ഞങ്ങൾ ചായ കുടിച്ചിട്ടേ പോകത്തുള്ളൂ.
कड़क चाय, जवान दिलों के लिए कड़क चाय सही है, चाय सही है। अच्छा।
ഇവിടെ നിന്ന് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ വളരെ വിശാലമായ ഒരു റൂം കാണാം. ആ ഇതിനുള്ളിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കണ്ടോ, ഇവിടെ കംപ്ലീറ്റ് നമ്മുടെ ഷൂസുകൾ കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാനുള്ള ഒരു ഏരിയ കണ്ടോ. അങ്ങനെ നമ്മൾ ഷൂ ഒക്കെ കൊണ്ടുവന്ന് റാക്കിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. റാക്ക് നമ്പർ ഏതായിരുന്നു? I I I എന്ന് പറഞ്ഞ റാക്ക് നമ്പറിലാണ് ഞങ്ങൾ വെച്ചിട്ടുള്ളത്. മറന്നു പോകരുത്, കാരണം ഒരുപാട് ആൾക്കാരിങ്ങനെ വരുന്നതല്ലേ. കണ്ടോ, ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്, ഒരുപാട് പേര്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ക്ഷേത്രത്തിലേക്ക് കയറി വരുമ്പോൾ ആ ഷൂ ഒക്കെ ഇടാനുള്ള ഏരിയയിലെ ഇത്തരത്തിലുള്ള വലിയ മണികൾ കെട്ടി തൂക്കിയിട്ടുണ്ട് കണ്ടോ. ആ ഒരേ അളവിലുള്ള മണികളാണ് കണ്ടോ, ഒരുപാട് മണികൾ ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടുണ്ട്. ഇവിടുന്നാണ് നമ്മുടെ ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറാനുള്ള ആ ഒരു ബാരിക്കേഡൊക്കെ വെച്ചിരിക്കുന്ന വഴി. എനിക്ക് തോന്നുന്നത് ഏകദേശം ആ ഒരു മണ്ഡപത്തിൻ്റെ ഫ്രണ്ട് മുതൽ അങ്ങോട്ട് വീഡിയോ എടുക്കാനുള്ള അലോഡില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് ഇവിടുന്ന് കുറച്ച് മുകളിലേക്ക് പോകാം. ഇവിടെ മുതലുള്ള കാഴ്ച എന്ന് പറഞ്ഞുണ്ടല്ലോ, ദേ നിസാരം സ്റ്റാർട്ടിങ്ങിലുള്ള ആ ഒരു ഹാൻഡ് റീലിൻ്റെ എൻഡിലെ വർക്ക് കണ്ടോ കണ്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ വീഡിയോയ്ക്കുള്ളിൽ വോയിസ് ഓവറായിട്ട് ഇടുന്നുണ്ടാവും. ഇവിടെയൊക്കെ ഓരോ ദേവീദേവന്മാരുടെ പ്രതിമകളൊക്കെ അല്ലെങ്കിൽ മാർബിളിൽ അതേപോലെ ആലേഖനം ചെയ്തിട്ടുണ്ട് കണ്ടോ. ആൾക്കാർ ഇറങ്ങി വരുന്ന നോക്കിയേ, താഴോട്ട് നോക്കി, താഴോട്ട് നോക്ക്, ആൾക്കാർ കയറി വരുന്നുണ്ട്. അതുപോലെ തന്നെ കണ്ടോ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ക്ഷേത്രത്തിൻ്റെ നേരെ മുന്നിലാണ്. എനിക്ക് തോന്നുന്നത് ആ ഒരു മണ്ഡപം മുതൽ അങ്ങോട്ട് നമുക്ക് വീഡിയോ അലോഡല്ല. ഇവിടെ നിന്നിട്ട് അത് തന്നെ ആ മണ്ഡപം, ആ കാണുന്ന മണ്ഡപം, അവിടെ മുതൽ അങ്ങോട്ട് വീഡിയോ അലോഡല്ല. അപ്പോൾ ഇവിടെ നിന്നിട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് പകർത്താം.
നമ്മളെല്ലാവരും ശരിക്കും പറഞ്ഞാൽ യൂട്യൂബിലും ഒക്കെ ഈ ഒരു അമ്പലത്തെക്കുറിച്ച് അല്ലെങ്കിൽ കാര്യങ്ങൾ കേട്ടിട്ടുണ്ടാവും, അറിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ വെറും അല്ലെങ്കിൽ ഫോട്ടോയിലൂടെ അല്ലെങ്കിൽ വീഡിയോയിലൂടെ കാണുന്ന കാഴ്ചകളല്ല ഇതിനകത്ത് കാണുന്ന, അല്ലെങ്കിൽ ഈ ഈ കേവലം ഇതിനകത്ത് കാണുന്ന ഓരോ ചെറിയ വർക്കുകൾ പോലും എത്ര സൂക്ഷ്മമായ രീതിയിൽ ചെയ്തിട്ടുള്ള വർക്കുകളാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എത്ര ആൾക്കാരുടെ അധ്വാനത്തിൻ്റെ ഭാഗമാണെന്ന് നമ്മൾ ചിന്തിക്കണം. പക്ഷെ ഒരു രക്ഷയുമില്ല. അതായത് നമ്മൾ കുറേ ക്ഷേത്രങ്ങൾ നമ്മുടെ നാട്ടിലൊക്കെ സന്ദർശിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇതിപ്പം തന്നെ ഉണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു വെയിലൊക്കെ അല്പം താഴ്ന്നു വരുന്നു. ആൾക്കാരൊക്കെ ഒരുപാട് പേരായിട്ടുണ്ട് കേട്ടോ. താഴെയൊക്കെ ഒരുപാട് പേരുണ്ട്. സത്യത്തിൽ ഇതിൻ്റെ വർക്കുകൾ, ഓരോ വർക്കുകളും ആ ഒരു വൈറ്റ് മാർബിൾ എന്ന് പറയുന്ന ഇറ്റലിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്, അങ്ങനെയാണ് അറിഞ്ഞിട്ടുള്ളത്. ചുമന്ന കളറുള്ള ആ മാർബിൾ കാണുന്ന മൊത്തം രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള മാർബിളാണെന്നാണ് അറിയപ്പെട്ടത്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ നേരെ മുൻവശത്ത് മുൻവശത്തൊരു ചർച്ചുണ്ട്. ആ ചർച്ചിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം അത് ഓപ്പൺ ആയില്ല എന്ന് തോന്നുന്നു. അവിടെ ചർച്ചുണ്ട്.
आज श्री राम। हम लोग आज इधर मंदिर में आए हैं, अबुधाबी मंदिर में। तो सबसे पहले तो इधर के शेख का बहुत बहुत शुक्रिया और उसके बाद में अपना प्रधानमंत्री श्री नरेंद्र मोदी जी का बहुत बहुत धन्यवाद और इधर के वर्कर और इधर जितने भी मजदूर हैं उनका बहुत बहुत धन्यवाद। आज हम लोगों को ये जगह देखने को मिली है। हमारा मतलब हम सोच भी नहीं सकते कि ये हम लोग ये जगह का दर्शन कर सकते हैं। हम बहुत खुश हैं और सभी को यही चाहते हैं कि ये मंदिर में आके सब अपना दर्शन करें और सबको प्रोत्साहित करें। धन्यवाद।
पूरा दर्शन करके हम लोग बाहर आ गया। आपको क्या लगता है इधर का, मतलब मंदिर हम लोग बहुत देखा था, इधर का अभी क्या कुछ आपको कुछ डिफरेंस क्या हो गया?
बहुत देखा। डिफरेंस इधर का अच्छा है, सिस्टम है, साफ साफ सफाई। इधर का जो सिस्टम है ना वो बहुत अच्छा लगा मेरे को। और ये कोई प्रकार का कचरा भी नहीं है, किधर भी नहीं है, और प्रसाद वाला वो सिस्टम ये बहुत अच्छा है चीज़ है।
प्रसाद तो नीचे मिलेगा, इधर नहीं है, नीचे।
नीचे मिलेगा, ऊपर मंदिर के अंदर नहीं है।
सेकंड।
പിന്നെ ഈ ഡിസൈൻ അത് ഒരു രക്ഷയില്ല. ഇപ്പം ഞാൻ ഒരു ഡ്രാഫ്റ്റ്മാൻ ആയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ അറിയാം. ഈ ഡിസൈൻ എത്രത്തോളം അവർ ഹാർഡ് വർക്ക് ചെയ്തിട്ട് അവർ ഇത്രയും ബിൽഡപ്പ് ചെയ്തതെന്ന് നല്ല രീതിയിൽ മനസ്സിലാവും. ഒരു രക്ഷയില്ല, വന്ന് കാണേണ്ടതാണ്. ഇവിടെ ഉള്ള ദുബായിലും അബുദാബിയിലും ഷാർജയിലുള്ള എല്ലാ ഫാമിലിയും വന്ന് നോക്കേണ്ടതാണ്. ലൈഫിൽ ഒരു തവണയെങ്കിലും ഇവിടെ വന്ന് തൊഴണം. എന്നെ കുറച്ചുകൂടെ അത്ഭുതപ്പെടുത്തിയത് നമ്മുടെ സ്വാമി അയ്യപ്പൻ്റെ പ്രതിഷ്ഠ. അത് വന്ന് കാണേണ്ടത് തന്നെ. പറഞ്ഞ ആ ഒരു എഫക്റ്റ് കിട്ടത്തില്ല. വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനുള്ള അലൗഡിങ് അവിടെ ഇല്ല. പക്ഷെ എങ്കിൽ പോലും ഡയറക്റ്റ് വന്ന് കാണേണ്ട കുറച്ച് കാര്യങ്ങളാണ്.
ക്ഷേത്രത്തിൻ്റെ കൊത്തുപണികൾ രാമായണം, ശിവപുരാണം, ഭാഗവതം, ഹൈന്ദവ വ്യക്തികളുടെ ജീവിതങ്ങൾ എന്നിവയിൽ നിന്നുള്ള കഥകൾ മാത്രമല്ല, Arabian, Egyptian, Mesopotamian, Native American, മറ്റ് നാഗരികതകളിൽ നിന്നുള്ള കഥകളും ഉൾപ്പെടുന്നുണ്ട്. ക്ഷേത്ര സമുച്ചയത്തിൽ പരമ്പരാഗത ഹിന്ദുക്ഷേത്രം, ഒരു സന്ദർശക കേന്ദ്രം, പ്രാർത്ഥനാ ഹാളുകൾ, എക്സിബിഷനുകൾ, പഠനമേഖലകൾ, കുട്ടികൾക്കുള്ള സ്പോർട്സ് ഏരിയ, തീമാറ്റിക് ഗാർഡനുകൾ, വാട്ടർ ഫീച്ചറുകൾ, ഫുഡ് കോർട്ട്, പുസ്തകശാലകളും ഉൾപ്പെടുന്നുണ്ട്.
ഓ എൻ്റെ ദൈവം, ഇവിടെ നോക്കിയുണ്ടല്ലോ ഒരു രക്ഷയും പറയാനില്ല. കാരണം നമ്മൾ മുകളിൽ നോക്കുമ്പോഴത്തേക്ക് കൂടുതലായിട്ട് ഇതുപോലെ അടുത്ത് നിന്ന് കാണാൻ പറ്റത്തില്ല. അപ്പം തന്നെയല്ല, ആ ഒരു ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു വൈറ്റ് പോർഷൻ മുതൽ അങ്ങോട്ട് നമുക്ക് ഫോട്ടോ വീഡിയോ എടുക്കാനുള്ള അലോഡല്ല. പക്ഷേ ഇതിപ്പം ഇറങ്ങി താഴെ വന്നു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ ക്ഷേത്രത്തിൽ നോക്കുമ്പോൾ റൈറ്റ് സൈഡിൽ താഴെ നിന്ന് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഈ വിഷ്വലൊക്കെ നമുക്ക് കാണാം. ഇവിടെ നിന്ന് വീഡിയോകളൊക്കെ നമുക്ക് പകർത്താം. ഇത് അമ്പലത്തിൻ്റെ വെളി സൈഡിൽ, അതായത് നമ്മളിങ്ങോട്ട് കയറി വരുന്ന, വെളിയിൽ നിന്ന് കയറി വരുമ്പോൾ അത് പാർക്കിംഗ് ഏരിയ കഴിഞ്ഞിട്ട് കയറി ഇങ്ങോട്ട് വരുന്ന ഏരിയയിൽ ഇവിടെ നോക്കുമ്പോൾ തന്നെ അമ്പലത്തിൻ്റെ ഒരു റൈറ്റ് സൈഡ്, നമ്മൾ കയറി വരുമ്പോൾ റൈറ്റ് സൈഡ് കാണാം. കണ്ട എന്ത് രസമാണ് നോക്കിയേ. ഞങ്ങൾ കയറി പോകുമ്പോൾ ഇത്രയും ആൾക്കാരില്ല. ഇപ്പം നോക്കി, അയ്യോ എന്ത് വേണ്ടി ആൾക്കാർ വന്നേ നോക്ക്, കണ്ടോ? ഇതുവഴി നമ്മൾ കയറിപ്പോയത്.